എന്റെ പേര് ശ്രീഹരി. രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളിച്ചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലെ ഒരുത്തി ഒരുത്തി മുന്തിരിക്കള്ള് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുമ്പിയേ നിന്നെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവില്ലേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ കൊണ്ട് നൂൽ കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ. കത്തിയേരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ടു നിന്റെ പട്ടുപോലത്തെ വിരലും കൊണ്ട് ആ പാറക്കല്ലും പൊട്ടു നിന്നെ വാൻഗോ വരച്ചതോ മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചത് സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടമർദ്ദയോ നിന്റെ കനവ് കാണാൻ രാത്രിയല്ല വീനിസ് പറവയോ വീനിസ് പറവയോ. നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടമർദ്ദയോ നിന്റെ കനവ് കാണാൻ രാത്രിയല്ല വീനയോ വെന്തു ചാരമായി കിടന്നൊലിഞ്ഞു വീനിസ് പറവയോ. കർപ്പുറാണി പേരാലി നിന്നെ തലയ്ക്ക് ആണി നിന്നെ കണ്ണു മത്തിട്ട് മൂട് പോലെ ഞാനരികിൽ വാനി അതിര മധുരം എനിക്ക് താ നീ സ്വർഗവതിലിനേണി എന്റെ ദാഹം തീർക്കും പാനി മോഹം തീർക്കും മോനി നല്ലോവയേ മോഹലാവയേ എന്റെ നാളെയേ പ്രേമലീലയേ മോഹലോയേ മോഹലാവയേ എന്റെ നാളെയേ ലീലേ. നീ ചിരിച്ച നീ തൂവലോ നിന്നെ പെറ്റത് മഹാനോ ഞാൻ നാഗസാക്കി ഹിറോഷിമ എന്നിൽ വന്നു വീഴാമോന്റെ ലിബിയ നിന്നെ തെരുവിൽ കിടന്ന് മരിക്കും ഞാൻ അറിയാം നോർത്ത് കൊറിയ റയിലാടിയറവ് ഞാൻ പറയാം മോണലോവയേ മോണലാവയേ എന്റെ നാളെയേ വേലിലേ മോണലോവയേ മോഹലാവയേ എന്റെ നാളെ പ്രേമലീലേ.